എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന പല്ലവി കോടതി മൊഴി കൊടുത്തോണ്ടിരിക്കുകയാണ്. കാരണം പ്രതാപനേന്ദ്രൻ പഠിച്ച പണി 18 നോക്കിയായിരുന്നു പല്ലവി കോടതിയിൽ എത്താതിരിക്കാൻ വേണ്ടി. പക്ഷെ അവസാന നിമിഷം പല്ലവി കോടതിയിലെത്തി. അങ്ങനെ കോടതിയുടെ മുമ്പാകെ താൻ അനുഭവിച്ച ദുരനുഭവങ്ങളെ കുറിച്ചൊക്കെ പറയുവാണ്. താൻ ഇന്ദ്രന്റെ വീട്ടിൽ വലതുകാല് വെച്ച് കയറിയതിന് ശേഷമുള്ള കാര്യങ്ങൾ, എത്രമാത്രം പീഡനങ്ങൾ അവിടെ അനുഭവിച്ചു, ആ ഒറ്റ രാത്രി കൊണ്ട് തനിക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ, താൻ എന്തുകൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നൊക്കെ. കാരണം തനിക്ക് ഇഷ്ടമില്ലാത്ത വസ്ത്രം ധരിക്കാനും പിന്നെ അന്നത്തെ രാത്രി എന്ന കാമുകിമാരെ വിളിച്ച് ചാറ്റ് ചെയ്തോണ്ടിരുന്നു, വീഡിയോ കോൾ വിളിച്ചു. പിന്നെ അതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അതിനേക്കാളുപരി അയാളൊരു മാനസിക രോഗിയാണ്. അയാളൊരു മാനസിക രോഗി ആയതുകൊണ്ട് ആ ഒരിത് തന്നില് കാണിച്ചു. തന്നെ അടിച്ചമർത്താനായിട്ടാണ് ശ്രമിച്ചത്. അവസാനം ജീവനും കൊണ്ട് താൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയത്. അവിടെ നിന്നായിരുന്നെങ്കിൽ തനിക്ക് തന്റെ ജീവൻ നഷ്ടപ്പെട്ടു വരും. ഒരു പക്ഷെ ഇന്ന് ഇവിടെ നിൽക്കാനായിട്ട് തന്റെ ജീവൻ ബാക്കി ഉണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറയണം. അതിനുശേഷം പറഞ്ഞു, അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നാലും അയാൾ എന്നെ വെറുതെ വിട്ടില്ല. അയാൾ വീണ്ടും എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. സ്വന്തം വീട്ടിൽ പോലും എനിക്ക് കയറാൻ പറ്റിയില്ല. അതിനുശേഷം എനിക്ക് കോടതി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. ആ സമയം ഇയാൾ എന്നെ വെറുതെ വിട്ടില്ല. പുറകെ നടന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു. കോളേജിൽ വെച്ച് അങ്ങനെയൊക്കെ പലവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. കോളേജിൽ വെച്ചുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും വ്യക്തമായിട്ട് പറയണം. അതിനുശേഷം അയാള് ഇന്ദ്രൻ കാണിച്ച നാടകം, ആറ്റിലേക്ക് ചാടിയത്, പാലത്തിന് മുകളിൽ നിന്ന് ചാടിയിട്ട് അയാള് മരിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും അവസാനം തന്നെ അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയതും എല്ലാ കാര്യങ്ങളും അതിനൊക്കെ വ്യക്തമായ തെളിവുകളെല്ലാം ഉള്ളതാണല്ലോ. അതെല്ലാം വ്യക്തമാക്കുകയാണ്. അവസാനം സഹിയിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഡിവോഴ്സിന് വേണ്ടി ശ്രമിച്ചത്. എന്നിട്ട് ഡിവോഴ്സിന് ശ്രമിക്കുന്ന സമയത്തും അയാൾ എന്നെ വെറുതെ വിട്ടില്ല. എന്റെ പുറകെ വന്നു, എന്നെ ഉപദ്രവിക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്തിനേറെ പറയുന്നു, ഇന്ന് ഇവിടെ ഞാൻ മൊഴി കൊടുക്കാൻ വരുമെന്നറിയാം. കഴിഞ്ഞ തവണ ഞാൻ മൊഴി കൊടുക്കാൻ വരായിരുന്നേ മനഃപൂർവ്വം അല്ല മാഡം, പേടിച്ചിട്ടാണ്. എന്റെ അനുജത്തിയുടെ കല്യാണം കഴിഞ്ഞു, ഇയാളുടെ അനിയനുമായിട്ടാണ്. അപ്പൊ എന്റെ അനുജത്തിയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് എന്നോട് വരാതിരിക്കാൻ പറഞ്ഞു. ഇന്ന് ഞാൻ വരാതിരിക്കണമായിരുന്നു, ഇന്ന് വരാതിരിക്കണമെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ എനിക്ക് വരാതിരിക്കാൻ പറ്റിയില്ല. ഇന്ന് വരാതിരിക്കാൻ വേണ്ടി ഇയാള് മനഃപൂർവ്വം ഇയാളുടെ ശിങ്കടിയെ കൊണ്ട് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചു. കൃത്യസമയത്ത് തന്നെ എനിക്കിവിടെ എത്താൻ പറ്റിയത് SI Niranjana മാഡത്തിന്റെ കാരുണ്യം കൊണ്ടാണ് എന്നെല്ലാം ഇതുവരെയുള്ള കാര്യങ്ങൾ കോടതി ബോധ്യപ്പെടുത്തുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജഡ്ജിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി, എന്തൊക്കെയാ സംഭവിച്ചെന്നുള്ള കാര്യങ്ങൾ. പിന്നീട് പല്ലവി പറഞ്ഞു, ഇത് ഞാൻ അനുഭവിക്കുന്ന പീഡനം മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് ചിലപ്പം ചെല്ലുന്ന ഓരോ പെൺകുട്ടികളും മിക്ക വീടുകളും അനുഭവിക്കുന്ന ഒരു കാര്യമാണിത്. ഭർത്താവിൽ നിന്നും പല ദുരനുഭവങ്ങളും ഉണ്ടായാലും മറച്ചു വെക്കാൻ ഭയക്കുന്നത് എന്തുകൊണ്ടാ? ഒരുപക്ഷെ അവര് സമൂഹത്തിലെ നിലയും വിലയുള്ളവരായിരിക്കും. അപ്പൊ അവരുടെ വീട്ടുകാരെ കരുതി അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരുപക്ഷെ എനിക്ക് നീതി കിട്ടുവാണെങ്കിൽ ഈ സമൂഹത്തിന് തന്നെ, ഈ സമൂഹത്തെ പെൺകുട്ടികൾക്കാ നീതി കിട്ടുന്നേ. ഞാൻ ഒരിക്കലും ഒരു പരീക്ഷണ വസ്തു ആകാനായിട്ട് തീരുമാനിച്ചിട്ടില്ല. എനിക്ക് എന്റെ ജീവിതം വലുതാണ്.
ഒരു പക്ഷെ ഞാനിവിടെ തോറ്റുപോയിട്ടുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ ഓരോ പെൺകുട്ടികളായിരിക്കും തോറ്റുപോകുന്നത്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ, ഇന്നത്തെ തലമുറയിലെ പെൺകുട്ടികൾ സ്വന്തമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളാ. അവരവരുടെയും കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, അതോടൊപ്പം തന്നെ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. അവർക്ക് അവരുടേതായ തൊഴിൽ തേടാനും അതിനെല്ലാം ഉള്ള സ്വാതന്ത്ര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പക്ഷെ അങ്ങനെയൊന്നും പറയണില്ല. ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭർത്താവിന്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് കിട്ടാവുന്ന മിനിമം കാര്യങ്ങളും കിട്ടണ്ടേ? ഭർത്താവും അവരുടെ അമ്മ എല്ലാവരും കൂടെ ചേർന്ന് അവളെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നൊക്കെ പല്ലവി തന്നെ പറയണം. അങ്ങനെ പല്ലവിയുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും കാട്ടൂരാൻ വക്കീല് കയറി അങ്ങോട്ട് പല്ലവിനെ വിസ്തരിക്കുന്നുണ്ട്. പല്ലവി പറഞ്ഞ പല കാര്യങ്ങളും തെറ്റാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാള് തെളിയിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പല്ലവി അതെല്ലാം പൊളിച്ചെടുക്കുകയാണ്. ആദ്യത്തെ തവണ കീഴ്ക്കോടതി ചെന്ന് കഴിഞ്ഞപ്പം പല്ലവിനെ ഒന്ന് വട്ടം ചുറ്റിച്ചായിരുന്നു കാട്ടൂരാൻ വക്കീല്. അന്ന് പല്ലവി പേടിച്ചു പോയി. കാരണം പല്ലവി ആദ്യമായിട്ടായിരുന്നു കോടതി കയറുന്നത്. അപ്പൊ പല്ലവിക്ക് അതിൻ്റെതായ എക്സ്പീരിയൻസും കാര്യമില്ലാത്തതുകൊണ്ട് കോടതി നിന്ന് പല്ലവി കരഞ്ഞു. പല്ലവിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അയാൾ തിരിച്ചും മറിച്ചും ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ പല്ലവി അതിനകത്ത് വീണുപോയി. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല, പല്ലവിക്ക് കാര്യങ്ങളറിയാം. പല്ലവി നല്ല ബോൾഡായിട്ടാണ് നിൽക്കുന്നത്. എന്ത് വന്നാലും താൻ സഹിക്കും, താങ്ങും, തനിക്ക് ഡിവോഴ്സ് കിട്ടിയാൽ മതിയാവുള്ളൂ. ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് പല്ലവി ധൈര്യം സംഭരിച്ചാണ് അങ്ങനെ ആ അതിനുള്ളിൽ നിന്നത് തന്നെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കോടതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. അത് മാത്രമല്ല, ഊർമിള വക്കീല് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇതിനു മുമ്പ് പോലീസ് സ്റ്റേഷൻ കേസ് കൊടുത്ത് അതിന്റെ കാര്യങ്ങളും അതിന്റെ ഫയലും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കോടതി സമർപ്പിക്കുകയാണ്. എല്ലാം കണ്ടതിന് ശേഷം അങ്ങനെ അവസാനം വിധി പറയാനായിട്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഇന്ദ്രൻ ആകെപ്പാടെ തേഞ്ഞൊട്ടിയിരിക്കുക. ഇന്ദ്രൻ എന്തേലും പറയാൻ പറ്റുമോ? ഇന്ദ്രൻ അത്രയ്ക്ക് പ്രതീക്ഷയില്ല. പ്രതാപൻ അവിടെ ബ്ലോക്ക് ചെയ്ത് കഴിയുമ്പോ പല്ലവി ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് കരുതിയത്. പക്ഷെ ഇത്രയ്ക്കൊരു ട്വിസ്റ്റ് പ്രതീക്ഷയില്ല. പിന്നീട് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി വന്ന് ഊർമിള കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ പൊളിച്ചടുക്കിയിട്ടുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല പല്ലവിയിൽ നിന്നും. പല്ലവി ഇത്രയ്ക്ക് ബോൾഡായിട്ട് എന്ന് പറയുന്നു പ്രതീക്ഷയില്ലെന്ന് പറയണ. സേതു പറഞ്ഞു, അതെ പല്ലവി സൂപ്പറായിട്ട് തന്നെ കോടതി കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറയണ. ഇത് കേട്ടതും പല്ലവിയുടെ രണ്ട് കണ്ണും നിറഞ്ഞുപോയി. പല്ലവിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം താൻ അനുഭവിച്ച വേദനകളും വിഷമങ്ങളുമാണ് അവിടെ പറഞ്ഞത്, അല്ലാതെ ഒന്നും ഉണ്ടാക്കി പറഞ്ഞല്ല, ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളൊന്നുമല്ല. താൻ അനുഭവിച്ച എന്തൊക്കെയാണോ അതൊക്കെ തന്നെ അവിടെ പറഞ്ഞേ. പിന്നീട് പല്ലവി പറഞ്ഞു, ഞാൻ അത്രയെങ്കിലും പറയണായിരുന്നു, പക്ഷെ ഇത് ഞാൻ നേരത്തെ പറയേണ്ടതായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റി പോയതാന്നൊക്കെ പറയണം. ആ സമയത്ത് ഇന്ദ്രനും കാട്ടൂരൻ വക്കീലും അങ്ങോട്ട് വരുന്നേ. ഇന്ദ്രൻ മാത്രം പറഞ്ഞു, നീ ജയിച്ചെന്ന് കരുതണ്ടേ, നീ ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല, നിന്റെ അനുജത്തി ഒരുത്തി ഉണ്ടല്ലോ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യാൻ പറയണം. പെട്ടെന്ന് സേതു പറഞ്ഞു, അവളുടെ ദേഹത്തൊരു തരി മണ്ണ് വാരി ഇട്ടിട്ടുണ്ടെങ്കില മോനെ ഇന്ദ്ര, നീ ജീവനോടെ ഭൂമിയിൽ ഉണ്ടായിരിക്കില്ലെന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ?
നീ ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പല്ലവി ഇങ്ങോട്ടേക്ക് വരില്ലെന്നോ? അതൊക്കെ വെറും നിന്റെ തോന്നല് മാത്രം എന്തിനാ, നിനക്ക് ശരിക്കും അറിയത്തില്ല ഞങ്ങളെ, അതുകൊണ്ടാന്ന് പറയണ. അങ്ങനെ പല്ലവി ഇന്ദ്രനെ നാണം കെടുത്തി വിടുന്നുണ്ട്. അത് മാത്രല്ല, ഊർമിള എന്ന് കാട്ടൂരം വക്കീലിനോട് പറഞ്ഞു, എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു വക്കീലെ, അപ്പൊ ഇനി വിധി വരുമ്പോ നമുക്ക് കാണാമല്ലേന്ന് ചോദിക്കണം. കാട്ടൂരം വക്കീല് തല കുനിച്ചങ്ങ് നടന്നു പോവാണ്. എന്തേലും പറയാൻ പറ്റുമോ? കോടതി കയറുന്നതിന് മുമ്പ് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ നടത്തിയതാ. പക്ഷെ കോടതി നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ തേഞ്ഞൊട്ടിപ്പോയൊരവസ്ഥയായി പോയി കാട്ടൂരം വക്കീല്. പിന്നീട് ഇന്ദ്രനോട് ചോദിച്ചു, താനല്ലോടോ പറഞ്ഞേ പല്ലവി വരത്തില്ലാന്ന്, ഈ കേസ് ജയിക്കണ്ടായിരുന്നു, അവസാന നിമിഷം അവള് വന്നില്ലേടോന്ന് ചോദിക്കണം. അത് എങ്ങനെയാ വന്നേന്ന് മാത്രം എനിക്കറിയില്ല എന്ന് പറയാം. ഞാൻ ആ പ്രതാപനെ ഒന്ന് കാണട്ടെ എന്നൊക്കെ ഇന്ദ്രൻ പറയണം. പ്രതാപൻ പറഞ്ഞുകൊണ്ട് മാത്രം ഇത്ര ധൈര്യപൂർവ്വം ഇന്ദ്രന് കോടതിയിലേക്ക് വന്നതന്നെ. പക്ഷെ ഇങ്ങനെ ഒരു കുരിശാവുന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. പിന്നീട് പല്ലവി സേതുവിനോട് കാര്യങ്ങളൊക്കെ പറയണം. ആ പ്രതാപനും കൂടെ കൂടി ചേർന്നിട്ടാ ഈ കളികളൊക്കെ കളിച്ചിരിക്കുന്നത്, എന്നെ വഴി ബ്ലോക്ക് ചെയ്ത് അവനും കൂടെ കൂടിയാന്ന് പറയാണ്. ഇത് കേട്ടതും സേതു പറഞ്ഞു, അങ്ങനെയാണ് അവനിട്ടുള്ള പണിയും കൊടുത്തോളാം, അവനെയും വെറുതെ വിടാൻ പോകുന്നില്ല, അവനെ ഒന്ന് കാണാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാണ്. ഇനി സേതു ആരാന്ന് ശരിക്കും അവൻ അറിയാൻ പോകുന്നുള്ളെന്ന് പറയണ. ഊർമിള പറഞ്ഞു, എന്നാ ശരി രണ്ടുപേരും പൊക്കോ, ഇനിയിപ്പൊ നമുക്ക് വിധി വരുന്ന ദിവസം കാണാന്ന് പറയണ. അങ്ങനെ പല്ലവിയെയും കൂട്ടിക്കൊണ്ട് സേതു നേരെ കടപ്പുറത്തേക്കാണ് പോകുന്നത്. അവിടെ കുറെ സമയം പോലെ സംസാരിക്കണം തോന്നി. ഇത്ര സമയം മനസ്സിനകത്ത് വലിയൊരു കടലെരുമ്പായിരുന്നു. ഇപ്പോഴൊരു സമാധാനം. കുറച്ച് നിമിഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുൾമുനെ നിൽക്കുമായിരുന്നു. പല്ലവി വരുമോ ഇല്ലയോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, എനിക്ക് ആപ്പാട് ടെൻഷൻ ഉണ്ടായിരുന്നു, പല്ലവി വന്നില്ലായിരുന്നു എന്ത് ചെയ്തേനെ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയെന്ന് പറയാം. പല്ലവി പറഞ്ഞു, അങ്ങനെ ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കുവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ സമയത്ത് ഇന്ദ്രൻ ആകെപ്പാടെ കട്ടക്കലിപ്പിലായിരുന്നു. ഇന്ദ്രൻ പ്രതാപനെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്നപടി പ്രതാപന്റെ കോളറിനോട് കയറി കുത്തിപ്പിടിച്ചു. നീ എന്ത് പരിപാടിയാടോ കാണിച്ചെന്ന് ചോദിക്കണം. തല്ലാനായിട്ട് തുടങ്ങി കഴിയുമ്പത്തേനും പ്രതാപൻ പറഞ്ഞു, ഇന്ദ്ര ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറയണ. എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു, പക്ഷെ ആ കൃത്യസമയത്ത് ആ SI Niranjana അങ്ങോട്ടേക്ക് വന്നേ. അവൾ അവളുടെ ബുള്ളറ്റെ കയറ്റിക്കൊണ്ട് അങ്ങോട്ട് വരിക ചെയ്തേ. ഞാൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. ഫുൾ ബ്ലോക്കായിരുന്നു, അവൾക്കൊരു വണ്ടി പോലും കിട്ടത്തില്ലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവളുടെ കൂടെ ദൈവം, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയണ. ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് ഡിവോഴ്സ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, രണ്ടിനെ ഞാൻ വെച്ചേക്കില്ല, സേതുവിനെ പല്ലവിനെ തീർത്ത് കളയും. എന്നിട്ട് ഞാൻ ഇനിയിപ്പോ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, അല്ല എനിക്ക് മാനസികാരോഗ്യ പ്രശ്നം ഉള്ളതുകൊണ്ട് ഇനി അതും കുഴപ്പമില്ല. അങ്ങനെ ആ ഇതിന്റെ മേലെ ഞാൻ ചെയ്താന്നോ പുറത്തു വരുള്ളൂ, അതുകൊണ്ട് ആ കാര്യത്തിലും എനിക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയണം. പ്രധാൻ പറഞ്ഞു, ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ പറയണം. സമാധാനം മനുഷ്യരുടെ ആകെപ്പാടെ പുകഞ്ഞു കത്തിയിരിക്കുമ്പോഴാ തൻ്റെ ഒരു സമാധാനം എന്നൊക്കെ പറയണം. താൻ വാക്ക് പറഞ്ഞുകൊണ്ട് മാത്രം ഇത്ര ധൈര്യപൂർവ്വം ഞാൻ അങ്ങോട്ടേക്ക് പോയത്. ഇപ്പൊ നാണം കിട്ടാൻ ഞാനാണ്. ആ കാട്ടൂരം വക്കീലിന്റെ മുന്നിൽ എനിക്ക് ഉത്തരവില്ലാതെ പോയി. വക്കീലും ഭയങ്കര ധൈര്യത്തോടെയായിരുന്നു നിന്നിരുന്നേ, പക്ഷെ പല്ലവിയോട് വരവോടുകൂടി എന്നൊക്കെ പറയണം.
പിന്നീട് ഇന്ദ്രൻ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, എന്തായി മോനെ ഇന്ദ്ര, കാര്യങ്ങളൊക്കെ എന്തായിന്ന് ചോദിക്കുക. എന്താവാനായിട്ട്, മനുഷ്യനെ അവിടെ ഇട്ട് കുടഞ്ഞെന്ന് പറയണ. എന്തായി പല്ലവി വന്നോന്ന് ചോദിക്കുക. പിന്നെ പല്ലവി വരുന്നില്ലേന്നൊക്കെ ചോദിക്കണം. കാര്യങ്ങളൊക്കെ പറയണം. എന്റെ ഭഗവാനെ ചതിച്ചല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഞാൻ ഒന്നിനെ വെറുതെ വിടാൻ പോകുന്നില്ല. ആ വിശ്വം അവളെന്തിയേ, ആ പാർവതി എന്തിനു ചോദിക്കുക. ഇവിടെയില്ല, അവര് പുറത്തു പോയേക്കോന്ന് പറയാം. വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഇന്ദ്രൻ ആരാന്ന് ശരിക്കും കാണിച്ചു കൊടുക്കാൻ പോകുന്നുള്ളെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജലക്ഷ്മി, മോനെ നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് പറയണ. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം. പ്രശ്നങ്ങൾ തുടക്കമാകാൻ പോകുന്നുള്ളൂ. രണ്ടെണ്ണത്തിന് ഞാൻ വെറുതെ വെച്ചേക്കില്ല. അവളുടെ ചേച്ചി അവൾക്ക് ഡിവോഴ്സ് കിട്ടാൻ പോകുന്നു. അപ്പൊ പിന്നെ ഞാൻ ആരാ ഇവിടെ? ആ സേതു അവളുടെ കൈയും പിടിച്ച് നടക്കുന്നത് ഞാൻ കാണുമില്ലേ? അതൊരിക്കലും നടക്കില്ലമ്മേ. ഈ ഇന്ദ്രൻ ജീവനോടെ ഇരിക്കുമ്പോ അത് നടക്കില്ല എന്ന് പറയണു. ഒരു സമനില തെറ്റിയ മട്ടിലായിരുന്നു ഇന്ദ്രന്റെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. പിന്നീട് ഇതിനെല്ലാം ശേഷം കോടതിയിലൊക്കെ മൊഴി കൊടുത്തതിന് ശേഷം പല്ലവി വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പത്തേനും മാഷും ശോഭയും ചെന്ന് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോ അവർക്കും ഭയങ്കര സന്തോഷമായി. മോള് വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ ഡിവോഴ്സ് കിട്ടും. ഡിവോഴ്സ് കിട്ടിയാൽ പിന്നെ പേടിക്കണ്ട, സേതുവായിട്ടുള്ള വിവാഹം നടത്തണം എന്നൊക്കെ പല്ലവിയോട് പറയണം. പല്ലവി പറഞ്ഞ് കേസ് മാറ്റി വെച്ചേക്കുവാ, അതിന്റെ വിധി പറയാനായിട്ട് ഇനിയും ദിവസങ്ങൾ എടുക്കുമെന്ന് പറയാ. സാരമില്ല മോളെ, നമുക്ക് അനുകൂലമായിട്ടായിരിക്കും വിധി വരാനായിട്ട് പോകുന്നത്, നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്ന് പറഞ്ഞ് പല്ലവിയെ സമാധാനിപ്പിക്കുകയാണ്. പക്ഷെ പല്ലവിയുടെ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു. ഇന്ദ്രൻ വീട്ടിൽ ചെന്നപ്പോ എന്തൊക്കെ പ്രശ്നങ്ങളാ ഉണ്ടാകാൻ പോകുന്നത്. ഒരു പക്ഷേങ്കില് പാറുവിനെയും വിശ്വത്തെയും ഉപദ്രവിക്കുവോ, അവരെ ജീവനോടെ വിടുവോ എന്നൊരു സംശയം പോലും ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ദുഷ്ടനവന്, എന്ത് ചെയ്യാനും മടിക്കാത്തവനാ. ആ ഒരു ചിന്ത വന്നു കഴിഞ്ഞപ്പത്തിനും പല്ലവിയുടെ ഉള്ള സ്വസ്ഥത സമാധാനം പോയി. പിന്നീട് സേതു വിളിക്കുന്നുണ്ട്. സേതു വിളിച്ച് പല്ലവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പോട്ടെ, അങ്ങനെയൊന്നും വരാനൊന്നും പോകുന്നില്ല, അവനൊരു കാരണവശാലും ഇനിയിപ്പോ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. എന്തെങ്കിലും ചെയ്തിട്ട് നമുക്കപ്പൊ ആ സമയത്ത് ബാക്കി നോക്കാം. തൽക്കാലത്തേക്ക് വിശ്വത്തോടും പാറുവിനോടും ഒന്ന് സൂക്ഷിച്ചും കണ്ടിരിക്കാൻ പറയാന് എന്നൊക്കെ പല്ലവിയോട് സേതു പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ അതിന്റെ ഡിവോഴ്സിന്റെ റിസൾട്ട് അറിയും. ഉറപ്പായിട്ടും പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടും. അതിനുശേഷം എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. കാരണം ഇന്ദ്രന്റെ സ്വഭാവമാണ്, ഇന്ദ്രൻ എന്ത് ചെയ്യാനും മടിക്കാത്തവനാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.